വിജയൻ ഹിന്ദുവിന് നൽകിയ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞ ആ ഒരു കാര്യം, അതായത് സ്വർണ്ണക്കടത്തിന്റെ കേന്ദ്രം, ദേശവിരുദ്ധ പ്രവർത്തന കേന്ദ്രം മലപ്പുറമാണ്, അത് മാറുന്ന സി പി എം സമീപനത്തിന്റെ ഒരു തുടക്കമായിട്ട് കാണുന്നുണ്ട്.
അല്ല, മാറുന്ന സി പി എം സമീപനത്തിൻ്റെ തുടക്കമായിട്ട് എന്നതിനെ അങ്ങനെ അടിവരയിട്ട് പറയാൻ കഴിയില്ല. അത് മാറുന്ന പിണറായിയുടെ എന്താ പറയുക രീതിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഈ കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് ഈ സഖാവ് പിണറായിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, മനസ്സിലാക്കിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വയം തീരുമാനത്തിൻ്റെയും മലപ്പുറം ജില്ല ഈ ക്രിമിനലുകളുടെ ഒരു നാടാണ് എന്ന് എത്തിക്കുക, അതിന് ഈ പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ പരിപൂർണ പിന്തുണ അദ്ദേഹത്തിന് കിട്ടുക, ഇവിടെ പ്രവർത്തിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഈ പറയുന്ന ഒരു വണ്ടിയിൽ മൂന്നാൾ പോകുമ്പോൾ മൂന്നാളെ പേരിലും എഫ് I R ഇടുക, ഒരു ലോഡ് മണൽ കൊണ്ടുപോയാൽ ആ മണൽ തൊഴിലാളികളുടെ കുടുംബത്തിൻ്റെ അടക്കം പേരിൽ കേസിടുക, ഇങ്ങനെ പ്രതികളുടെ എണ്ണവും എഫ് I ആറിൻ്റെ എണ്ണവും വർദ്ധിപ്പിക്കുന്ന ആ രീതി ഈ സുജിത് ദാസിൻ്റെ കാലഘട്ട ഘട്ടമാണ് തുടങ്ങുന്നത്. അതിന് നടപടി സി പി എം നേതൃത്വം, ജില്ലാ നേതൃത്വം എടുത്തില്ല എന്ന് മാത്രമല്ല, അതിനെ പ്രോത്സാഹിപ്പിച്ചു. ഇനി രാജ്യത്തിൻ്റെ പാർലമെന്റിൽ ഒരു ചോദ്യം വരും, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത ജില്ല ഏതാണെന്നൊരു ചോദ്യം വരും. ആ ചോദ്യം വരുമ്പം സ്വാഭാവികമായിട്ടുള്ള മലപ്പുറം ജില്ല. അപ്പോൾ മലപ്പുറം ജില്ലയുടെ പ്രത്യേകത എന്താ? എന്താ ഇത്രമാത്രം ക്രിമിനൽ കേസുകൾ ഉണ്ടാകാൻ കാരണം? അവിടെ തൊണ്ണൂറ് ശതമാനത്തോളം അല്ലെങ്കിൽ എൺപത്തഞ്ച് ശതമാനത്തോളം മുസ്ലിങ്ങളാണ്. അപ്പോൾ മുസ്ലിങ്ങളൊക്കെ ക്രിമിനലുകളാണ്, അടിസ്ഥാനപരമായി ഇവരുടെ സ്വഭാവം ക്രിമിനലിസമാണ് എന്ന് പറയാ. ആ ഒരു രാഷ്ട്രീയത്തിന് അരിപ്പറ്റി നിന്ന് കൊടുക്കുക, അതിന് പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സത്യത്തിൽ മലപ്പുറം ജില്ലയിലെ സി പി എം നേതൃത്വം എടുത്തിട്ടുള്ളത്. അതിൻ്റെയൊക്കെ പരിണിത ഫലം, അതോടൊപ്പം ഇവരെയൊക്കെ സന്തോഷിപ്പിക്കാനും സുഖിപ്പിക്കാനും അവർക്കൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനും പോലീസ് എന്ത് തമ്മാടിത്തം ചെയ്താലും അതിലൊരു അംശം പറ്റുക എന്നതിലപ്പുറം ഒരു ജനാധിപത്യ ഒരു മരാ എന്താ പറയുക നീതിയോ ഇവിടെ ജില്ലയിൽ നടന്നിട്ടില്ല എന്നതിൻ്റെ വസ്തുതകളാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്.
അല്ല, ഈ ഒരു ലേഖനത്തിനെതിരെ ഒരു കാലത്ത് ഈ ഹിന്ദുവിലെ ലേഖനത്തിലെ ചില പരാമർശത്തിനെതിരെ ഒരു കാലത്ത് സി പി എമ്മിനൊപ്പം പല പ്രതിസന്ധികളിൽ നിന്ന മുസ്ലിം ജമാഅത്താവട്ടെ, അങ്ങനെ മുസ്ലിം മതസംഘടനകളൊക്കെ രംഗത്ത് വരുന്നൊരു സാഹചര്യമാണ് കാണുന്നത്.
കേട്ടില്ല?
അപ്പോ ഒരു കാലത്ത് സി പി എമ്മിനെയും പിണറായിയും അനുകൂലിച്ചവരൊക്കെ ഇപ്പൊ മറുവശത്തേക്ക് മാറുന്നു. അത് സി പി എം അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നയം സ്വീകരിക്കുന്നതാണോ എന്നാണ് എന്റെ ചോദ്യം.
ഇല്ല, ഇപ്പോ സി പി എം വലിയൊരു തെറ്റിദ്ധാരണയിലാണ്. നേതൃത്വത്തിന്റെ വലിയൊരു പരാജയം എന്ന് പറയുന്നത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നേതൃത്വം വിലയിരുത്തി വന്നിരിക്കുന്നത് അമിതമായ മുസ്ലിം പ്രീണനം കൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ വലിയൊരു പരാജയമുണ്ടായി എന്ന ഒരു കണ്ടെത്തലിലാണ് പാർട്ടിയുടെ സ്റ്റേറ്റ് ലീഡർഷിപ്പ് വന്നിട്ടുള്ളത്. അത് തീർത്തും തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെ ഒരു ചർച്ച ഈ സംസ്ഥാനത്ത് നടന്നതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല. ഇവിടെ യഥാർത്ഥ വിഷയം യഥാർത്ഥത്തിൽ ഈ ഗവൺമെന്റിനെ ഈ രീതിയിൽ പരാജയപ്പെടുത്തിയത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ പോലീസിങ് തന്നെയാണ്. പോലീസിങ് എന്ന് പറഞ്ഞാൽ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് വണ്ടിയില്ലാത്തവരാരാ, വാഹനമില്ലാത്ത, ഒരു ബൈക്കെങ്കിലും ഇല്ലാത്ത കേരളത്തിൽ എത്ര ശതമാനം ഉണ്ടാവും? പത്ത് ശതമാനം ഉണ്ടാവും. അപ്പൊ ആ തൊണ്ണൂറ് ശതമാനത്തെയും ബാധിച്ച വിഷയം എന്താണ്? അനാവശ്യമായി വണ്ടി തടഞ്ഞു നിർത്തുക, അനാവശ്യമായ ഈ പറയുന്ന ഫൈനുകൾ ഇടുക. എന്തിനേറെ പറയുന്നു, ഈ ക്യാമറ സിസ്റ്റം വന്നപ്പോ നമ്മൾ പാർക്ക് ചെയ്ത് പോകുന്ന വണ്ടി അത് പാർക്കിങ്ങിന്റെ ഒരു പൊസിഷനിലാണെങ്കിൽ പോലും ക്യാമറ ചരിച്ചു പിടിച്ച് ഫോട്ടോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക, ഫൈൻ അടപ്പിക്കുക. റിയർ മിറർ ഒരു സൈഡിലില്ല, നിർത്തിയിട്ട വണ്ടിയാണ്, അവിടെ വരിക, ഫോട്ടോ എടുക്കുക. ഈ പറയുന്ന രീതിയിൽ നിരന്തരമായിട്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തെ ഗവൺമെന്റിനെതിരാക്കിയതിന്റെ മർമ്മപ്രധാനമായ കാരണം ഈ പോലീസാണ്. ഈ I D G P Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള ലോ ആൻഡ് ഓർഡറാണ്. അത് പാർട്ടി പഠിക്കാൻ തയ്യാറില്ല, പാർട്ടി അതിലേക്ക് പോകുന്നില്ല, പാർട്ടിക്ക് അത് കേൾക്കും വേണ്ട. സഖാക്കൾ ഈ ഭൂമിയിൽ എങ്ങനെ ജീവിച്ചാലും അവർക്ക് കുഴപ്പമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്നലെ ഒരു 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 വ്യക്തി ചാനലിൽ ഇരുന്നുകൊണ്ട് പറയുന്നത് കേട്ടു, ഞങ്ങൾ പ്രത്യേക നീതി സഖാക്കൾക്കൊന്നും കൊടുക്കില്ല. സി സി പി എമ്മിന്റെ ഒരു നേതാവാണ് ചാനലിൽ വരുന്നത്, പേര് ഞാൻ പറയുന്നില്ല. ഞങ്ങൾ സ്വാഭാവിക നീതി എല്ലാവർക്കും കൊടുക്കുന്ന പാർട്ടിയാണ് സി പി എം. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരന് പ്രത്യേക പരിഗണന കൊടുക്കണമെന്ന് എം എൽ എ പറഞ്ഞാൽ ഞങ്ങൾക്ക് കൊടുക്കണമെന്നില്ല. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരന് പ്രത്യേക പരിഗണന കൊടുക്കണം എന്നല്ല പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റുകാരൻ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ രണ്ടടി എക്സ്ട്രയാണ്. സി പി എമ്മുകാരന്റെ വണ്ടി പിടിക്കുമ്പോൾ മറ്റവർക്ക് അഞ്ഞൂറാണെങ്കിൽ അവർക്ക് ആയിരമാണ്. ആ അനീതിയെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. അത് അട്ടിമറിക്കാൻ നോക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഒരു പ്രധാന കാരണം പോലീസിംഗാണ്. രണ്ട് രാഹുൽ കുടുംബത്തിന്റെ, ഗാന്ധി കുടുംബത്തിന്റെ സാന്നിധ്യമാണ്. അല്ലാതെ മുസ്ലിം സമുദായത്തിന് എന്ത് പ്രീണന അവിടെ എൽ ഡി എഫ് നടത്തിയത്? ഈ പറയുന്ന നാൽപ്പതിനായിരം അമ്പതിനായിരം കേസ് മലപ്പുറത്ത് ബുക്ക് ചെയ്താണോ പ്രീണനം? ഇതാണോ പ്രീണനം? ആ പ്രീണനം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യട്ടെന്ന്. അപ്പൊ തെറ്റായ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തെ അപഗ്രഥിക്കുകയും ആ പേര് പറഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും ആർ എസ് എസും ബി ജെ പിയുമായി ഒരു ചങ്ങാത്തത്തിൽ എത്തണമെന്ന് സി പി എം ലീഡർഷിപ്പിലെ സഖാവ് പിണറായി അടക്കമുള്ള ചില ആളുകള് ചില ആളുകള് അതിനുവേണ്ടി പ്രയത്നിക്കുന്നു. അപ്പൊ അവരുമായി ഒരു ചങ്ങാത്തത്തിൽ എത്തണമെങ്കിൽ എന്ത് വേണം? ഈ പറഞ്ഞതുപോലെ മുസ്ലിം വിരോധം പബ്ലിക്കായി പറയണം. അതിന്റെ ഭാഗമാണ് ഇന്നലെ പിണറായി ആ ഹിന്ദുവിന് നൽകിയ പത്രസമ്മേ സ്റ്റേറ്റ്മെന്റ്സ്. എന്റെ കേരളത്തിലൊരു മലയാള പത്രത്തിന് നൽകാഞ്ഞത്? കേരളത്തിലെ മലയാള പത്രങ്ങൾക്ക് നൽകിയാൽ ഈ വാർത്തയും ഡൽഹിയിലേക്ക് പോകുമല്ലോ. ഇതും ഡൽഹിയിലെ എന്താ പറയാ സെൻട്രൽ ഗവൺമെന്റിന്റെ ഈ പി എൻ ഡി ഡിപ്പാർട്ട്മെന്റ് ഇത് അസസ് ചെയ്ത് കൊടുക്കുമല്ലോ, ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുമല്ലോ. പക്ഷെ അതൊന്നും പാടില്ല. നേരെ ഈ പറയുന്ന കാര്യങ്ങൾ അച്ചടിച്ച് ഹിന്ദുവിൽ വന്ന് നാളെ B J P R S S നേതൃത്വത്തിന് മുമ്പിൽ ഡൽഹിയിലെത്തണം. അപ്പൊ എന്താ, പിണറായി സ്റ്റാൻഡൊക്കെ മാറിയിട്ടുണ്ട്. പിണറായിന്റെ ഇപ്പത്തെ സ്റ്റാൻഡ് ഇതാ ഹിന്ദുവിൽ പറയുന്നതാണ് എന്ന് വരുത്തി തീർക്കണം. അതിനപ്പുറത്ത് അതിൽ ഒരു പൊളിറ്റിക്സും ഇല്ല.